എല്ലാവർക്കും നമസ്കാരം ഇതെന്റെ നൂറ്റിനാൽപത്തെട്ടാമത് സിനിമയാണ് പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് വീടിനെ നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ല പക്ഷെ പ്രത്യേക ഒരു നെന്തിരിപ്പോടുകൂടിയാണ് നിൽക്കുന്നത് ആദ്യമായിട്ടൊരു സിനിമ ഇറങ്ങാൻ പോകുന്ന എൻ്റെ ആ ഒരു ഫീലിനാണ് സാധാരണ അപൂർവമായിട്ടാണ് സംഭവിക്കാൻ പോകുന്നത് എന്നെ വിശ്വസിച്ച് ഈ സിനിമയിലെ കഥാപാത്രത്തെ അബേൽ മാർത്തൻ എന്ന കഥാപാത്രത്തെ ലഭിച്ച ഇതിന്റെ സംവിധായകൻ പ്രതീക്ഷ കാരണം പറയുമ്പോ എല്ലാവരും എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ് കാണുന്നത് ഇത്തരം ആക്ടർ എന്നുള്ള രീതിയിൽ ഈ ഇരുപത്തെട്ട് വർഷമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ എനിക്ക് കാര്യം ചെയ്യാൻ അവസരം തന്നെ നിർമ്മാതാക്കള് എന്റെ സംവിധായകർ എന്റെ എഴുത്തുകാർ ഒരുപാട് പേര് എല്ലാവരും അറിയിക്കുകയാണ് സംബന്ധിച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള വേഷങ്ങളിലൂടെ പോകുക എന്നുള്ള നമ്മുടെ സ്വപ്നം ആഗ്രഹിക്കുകയാണ് അതിനു ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരുകൾ നമുക്ക് പറയാൻ ചില തമാശ മാത്രം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ വേദി എന്ന് പറയാൻ സാർ വളരെ ശക്തമായിട്ടുള്ള അന്നത്തെ ഒരു അങ്ങനെയുള്ള രീതിയിൽ ചെയ്യാവുന്ന സിനിമകളിൽ തുടക്കം പിന്നീട് സാറ് തന്നെ കേരളത്തിന്റെ കോമ്യൂണിസ്റ്റാധ്യമുള്ള സിനിമ ചെയ്യാനുള്ള ഒരു ലൈസൻസ് വലിയ സന്തോഷം ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട പരീക്ഷകളൊക്കെ എല്ലാവരും എന്നാണ് വളരെ പ്രമുഖ അപ്പൊ ആ സിനിമ എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തി അപ്പൊ തമാശ മാത്രം ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രത്തിലൊക്കെ കിടക്കാനുള്ള അവസരം എന്റെ പ്രിയപ്പെട്ട സംവിധായക അങ്ങനെ പല സിനിമകൾ ചെയ്ത് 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 ഇന്നിപ്പോ തങ്കുമണി എന്ന സിനിമയിൽ നിൽക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് തങ്കുമണി കട്ടപ്പരയിലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയുടെ അടുത്തുള്ള തങ്കുമണിയില് തങ്കുമണി സംഭവം സംഭവം ഉണ്ടാവുകയും അവരെ നമ്മള് ഞാനത്തെ പത്രങ്ങളിലൊക്കെയാണ് വാങ്ങിച്ചത് അത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ് പക്ഷെ എനിക്ക് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല തങ്കമണിയിൽ ജീവിക്കുന്ന തങ്കമണിയിൽ ജനിച്ചു കൊള്ളുന്ന ഒരു കഥാപാത്രമായിട്ട് ഞാൻ പിന്നീട് അത് ഒരു സ്ക്രീനിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു അവസ്ഥ സ്വപ്പത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല പക്ഷെ അന്നൊക്കെ തങ്കുമണി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ദൂരെയുള്ള ഒരു നാടാണ് ഞാൻ ആലുവയിൽ പഠിക്കുകയും ഒരു വായ്പ യും അല്ലെങ്കിൽ കൂടി ഒന്ന് എറണാകുളം ജില്ല പിന്നെ ഗുരുകാരാപുരത്ത് പോകുമ്പോൾ തൃശ്ശൂർ ജില്ലയിലേക്ക് പോകാം ഇങ്ങനെയൊക്കെ ഒരു ലോകമായിരുന്നു എൻ്റേത് അന്ന് എന്നെ സംബന്ധിച്ച് കക്കപ്ര വളരെ ദൂരമുള്ള എവിടെയോ ഉള്ളൊരു സ്ഥലം അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പക്ഷെ ഈ സിനിമയുടെ കഥയുമായിട്ട് അല്ലെങ്കിൽ തങ്കമണി സമൂഹത്തിന് ബേസ് ഒരു കഥയുണ്ടെന്ന് രതീഷ് പറയും രതീഷ് കുറിച്ച് പറയാൻ വരികയും അപ്പോഴാണ് തങ്കമണി എന്ന് പറയുന്ന ആ ഗ്രാമത്തിൻ്റെ വേദന അതിൻ്റെ ആഴം എനിക്ക് മനസ്സിലാവുക പക്ഷെ ഇതിൽ ഞാൻ കണ്ടത് ഒരു വ്യത്യസ്തമായിട്ട് റിയൽ ഇൻസിഡൻസിനെ ശരിക്കും ഫിക്ഷനോട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു കഥ എനി ഞാൻ കേട്ടു അപ്പോ അത് ആബേൽ വർഷം മാത്രം എന്ന കഥാപാത്രത്തിലൂടെയാണ് അയാളുടെ പ്രണയം അയാളുടെ കുടുംബം അയാളുടെ സൗഹൃദം എല്ലാം കൂടി ചെന്ന ആണ് ഈ സിനിമ പുറത്തിറക്കിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോ ലാസ്റ്റ് കേട്ടിറങ്ങിയ കാര്യങ്ങൾ നമ്മുടെ മുമ്പില് ബിഗ് സ്ക്രീനിൽ അത് റീക്രിയറ്റ് ചെയ്യണം അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ വന്നു ഇപ്പൊ ട്വൽത്ത് ഫെയിലെ അങ്ങനെ ഒരുപാട് സിനിമകൾ ഇപ്പൊ ടൂ തൗസൻഡ് എയ്റ്റീൻ എല്ലാം മലയാള സിനിമയിൽ ഏറ്റവും വലിയ ഹിറ്റ് ആയ സിനിമ കണ്ടതാ നമ്മൾ അനുഭവിച്ച അപ്പൊ അങ്ങനെ നില്ക്കുന്ന സമയത്ത് ഇത് നാടിനോടുള്ള അത് ലോകത്തിന്റെ മുമ്പിലേക്ക് തലമണി എന്ന നാടിനെ നമ്മൾ ശ്രദ്ധിപ്പിക്കുന്നു അല്ലെങ്കിൽ നാടിന് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇത് ആരെയും മോശാക്കാമെന്നുള്ള ഒരു സിനിമ തന്നെയല്ലേ രമേശ് പറഞ്ഞ പോലെ ഈ സിനിമ നമുക്ക് ഒരു തല്ലുമണിയെ മാറ്റുന്ന പ്രാപ്ത കാരണം നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുണ്ട് ഈ സിനിമ നിങ്ങൾ കാണുക കാരണം വേറെ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല പിന്നെ ഇവിടെ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ മലയാള സിനിമ ഇപ്പോ ജനങ്ങള് വർഷമായിട്ട് ശരിക്കും വരാത്തൊരു ക്രൈസിസിലായിരുന്നു അവിടെ നിന്ന് നമുക്കിപ്പോ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് എല്ലാ സിനിമകളും തീയറ്റിലേക്ക് ആളുകൾ വരുന്നുണ്ട് അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് യങ്സ്റ്റേഴ്സിനോടാണ് അവരാണ് ആദ്യത്തെ ദിവസങ്ങളിൽ സിനിമ ഒരാവേശമാക്കുന്നത് അവരെല്ലാവരും ഇപ്പൊ ആഴ്ചയിൽ ഒന്ന് രണ്ട് സിനിമ കാണാൻ അവർ തയ്യാറാകുന്നതെന്ന് പറയുമ്പോൾ മലയാള ഒരു സുവർണകാലം വീണ്ടും തുടങ്ങുന്നു അതിലേക്ക് ആ കൂട്ടത്തിൽ ഈ സിനിമയും കൂടി കരുതണമെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന അതുപോലെ തന്നെ ഈ സിനിമയിൽ എന്റെ കൂടെ അഭിനയിച്ച ആളുകൾ അതിൽ ഇപ്പം പ്രണീത ഇവിടെ ഉണ്ടായിരുന്നു പ്രണീത വളരെ ഫ്ലൈറ്റൊക്കെ പെർഫെക്റ്റ് ആണ് പോയത് പിന്നെ നീത പ്രഗ അതുപോലെ അച്ചുമൽ പിന്നെ എനിക്ക് കൂട്ടായിട്ടുള്ള അമ്പിയെ ചേച്ചി എന്റെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചതാണ് പുതിയതായിട്ട് അഭിനയിച്ചത് മാളവിക അതുപോലെ ശിവകാമി പിന്നെ മിനു ഒക്കെ വോയിസ് സത്യനാല് ഞങ്ങൾ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ ഉണ്ട് രമ്യ കോടതി സംശയം ഭാരമൊക്കെ ഉള്ളതാണ് പിന്നെ ഞാൻ ഒരു ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ മലയാളി അല്ല എന്നാണ് വിചാരിച്ചത് നല്ല ഭൂൻറ്റായിട്ട് മലയാളം പറഞ്ഞ കേട്ടപ്പോഴാണ് സുധൈവര് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന കൂടെ ഒരു എത്രയും വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ചതാണ് നല്ല രസമായിട്ട് മലയാളം പറയുന്നത് നല്ല കോമഡി ഉള്ള ഒരാളാണ് കോമഡി ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളാണ് കോമഡിയിലും കാണണം എന്നാണ് ഞാൻ വിശ്വാസിക്കുന്നത് അതുപോലെ തന്നെ അജ്മൽ എന്റെ നാട്ടുകാരനാണ് ഞാൻ എന്നിട്ട് പറയാം ഈ സിനിമയിൽ അജ്മല് വന്നത് നമ്മളോടുകൂടി ഉള്ള ഒരു സ്നേഹത്തിന്റെ പുറത്തും കൂടിയാണ് എന്നുള്ള ഒരു കൺട്രീസ് വരികയൊക്കെ ചെയ്താണ് അതിൽ എടുത്തു പറയേണ്ട ക്യാരക്ടറാണ് ഉല്ലാസ് അപ്പോ അദ്ദേഹത്തിന്റെ അവരനായിട്ടൊക്കെ ഞാൻ ആ സിനിമ അങ്ങനെയൊക്കെ ഉള്ള അങ്ങനെ കണ്ടതാണ് ആ സിനിമയ്ക്ക് പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയ രണ്ട് സഹോദരങ്ങളാണ് അന്യ സംസ്ഥാനത്ത് നമ്മുടെ അതുപോലെ തന്നെ ജോൺ ബ്രദർ അതൊരു ഒന്നൊന്നര സാധനം മനസ്സിലായല്ല ഏത് നിമിഷത്തിലും നമ്മള് ചെയ്യുന്നത് വളരെ സീരിയസ് അല്ലെങ്കിൽ വളരെ ഇമോഷണൽ സീനാണെങ്കിൽ പോലും ഷോർട്ട് മാറി എല്ലാരോടും കോമഡി പറയുന്ന ഒരു രീതിയായിരുന്നു അത് രതീഷും ഒട്ടും മോശമൊന്നുമല്ല അപ്പോ ഈ സിനിമ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക ജനങ്ങളെ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് മെയ്ക്ക് ചെയ്തിരിക്കുന്നതൊക്കെ ഈ സിനിമ നിങ്ങൾ നിങ്ങള് രണ്ടുപേരും സ്വീകരിക്കണം ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ഇതൊരു ഞാൻ ആരെങ്കിലും ഒക്കെ വിട്ടുപോയി ക്ഷമിക്കുക അതുപോലെ ഇവിടെ വന്ന് ഈ ഓഡിയോ ഓടിയൻസ് ഗംഭീരമാക്കാൻ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും അതുപോലെ പറയാൻ വിട്ടുപോയി ഇതെല്ലാം ഉണ്ടാക്കിത്തുന്ന ആൾക്കാർ വെറുതെ പാടില്ല കാരണം സൂപ്പർ ഫിലിംസ് ചൗധരി സർ അതുപോലെ റാഫിക് ഈ ഫാർമീഡിയ അതുപോലെ ഈ ഇതിനെല്ലാം ഞങ്ങൾക്ക് ഈസി ടു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സ്വിജസ് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ മലയാള സിനിമയിൽ ഡ്രീംബിക് ഹൗസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം

അരുൺ ഞങ്ങളുടെ ഇതിൽ പേര് അപ്പോ സിനിമ കാണുമ്പോ മനസ്സിലാവും ഇത് വെറും അങ്ങനെ ചിന്തിക്കണ്ട പിന്നെ ഇതിൽ മസാല അടിപ്പടമൊന്നുമല്ല നമ്മൾ കുടുംബമുള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു നല്ല സിനിമയിൽ അഭിനയിച്ചെന്നൊരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത് വലിയ സന്തോഷം താങ്ക്സ്